ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ചിക്കൻ വെച്ചിട്ടുള്ള ചിക്കൻ തേങ്ങാക്കൊത്ത് തോരൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു തോരൻ എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നിങ്ങൾക്ക് എത്രയാണ് വേണ്ട ചിക്കൻ അതിനനുസരിച്ച് എടുക്കണം. ഇത് എല്ലില്ലാത്ത ചിക്കനാണ് കേട്ടോ, അത് വേണം എടുക്കാനേ. ഇനി ചെറിയ പീസാക്കിയിട്ട് മുറിച്ചെടുത്തിട്ട് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കണം. അതിന് ശേഷം അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. വെള്ളം ഒട്ടുമല്ലാതെ എടുത്ത് വെക്കണം. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ ഈ എടുത്ത് വെച്ചേക്കുന്ന ചിക്കനിലേക്ക് കുറച്ച് മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അതുപോലെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, പാകത്തിന് ഉപ്പ്. ഇതെല്ലാം നന്നായിട്ട് ആ ചിക്കനിലേക്കൊന്ന് തേച്ച് പിടിപ്പിക്കണം. അതിനുശേഷം ഒരു 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഇവിടെ 20 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. എനിക്ക് കറി തയ്യാറാക്കാൻ ഒരു ചട്ടി വെച്ച് കൊടുക്കാം. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് 1/2 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. ഇത് നമ്മൾ ചെറുതാക്കി അരിഞ്ഞ് വെച്ചിരിക്കുന്ന ചെറിയ കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ആ ഇഞ്ചി വെളുത്തുള്ളിയുടെയും പച്ചമണിയൊക്കെ ഒന്ന് മാറി ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഒന്ന് കളറൊക്കെ മാറി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം.
വായോ.
ഞാനിവിടെ ഒരു മീഡിയം സൈസ് സവാള ചതുരത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തേക്കുന്നത് കേട്ടോ. നീളത്തിലല്ല, ചതുരത്തിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അധികം കളറ് മാറുമൊന്നും വേണ്ട, ഒന്ന് വഴറ്റി വന്നാൽ മതി. അപ്പം നമ്മൾ ചിക്കനും കൂടി ഇട്ട് വേവിക്കേണ്ടതുള്ളതുകൊണ്ട് കളറൊന്നും അധികം മാറണ്ട. ഒന്ന് വഴറ്റി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കതിലേക്ക് തേങ്ങാക്കൊത്ത് ഇത് ഈ ഒരു സൈസിലാണ് ഞാൻ ചേർത്ത് കൊടുത്തേക്കുന്നത് കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ആ വെള്ള കളറൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നല്ല ടേസ്റ്റാട്ടോ ചിക്കൻ തേങ്ങാക്കൊത്ത് ഇട്ടിട്ടുള്ള ഈ ഒരു റെസിപ്പി. അപ്പോൾ ഇവിടെ 20 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ വഴറ്റി വെച്ചേക്കുന്ന ആ ഉള്ളിയിലോട്ട് നമ്മൾ തിരുമ്മി വെച്ചേക്കുന്ന മുളക് തിരുമ്മി വെച്ചേക്കുന്ന ആ ഒരു ചിക്കനും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഒട്ടും വെള്ളം ഒഴിക്കരുത് കേട്ടോ. ആ ചിക്കനിൽ നിന്ന് കുറച്ചുകൂടെ വെള്ളം ഇറങ്ങിക്കോളും, അത് മാത്രം മതി. ഒട്ടും വെള്ളം ഒഴിച്ച് കൊടുക്കുകയൊന്നും ചെയ്യരുത്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കതിലേക്കൊരു 1/4 ടീസ്പൂൺ ഗരം മസാലയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്തിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു 15 മിനിറ്റൊക്കെ മതി ഈ ഒരു കറി ശരിക്കും തയ്യാറാക്കി എടുക്കാം കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ട് കൂട്ടി വെച്ചിട്ട് അടച്ച് വെച്ച് വേവിക്കാം.
അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ, മൂടി തുറന്നിട്ട് അടി പിടിക്കാതിരിക്കാൻ. നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ലല്ലോ, കണ്ടില്ലേ. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ റെഡിയായിട്ട് നല്ല വെന്ത് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഒട്ടും അടി പിടിക്കുക ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ആ ചിക്കനിൽ നിന്നുള്ള വെള്ളവും ആ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നപ്പോൾ അടി പിടിക്കുക ഒന്നും ചെയ്തിട്ടില്ല. നന്നായിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ കറി. നല്ല ടേസ്റ്റ് കേട്ടോ. തുറക്കുമ്പോഴുള്ള ആ മണമൊക്കെ ഒരു രക്ഷയില്ല, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ചോറിൻ്റെ കൂടെയൊക്കെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയൊരു കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. തീർച്ചയായിട്ടും ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ ചിക്കൻ തേങ്ങാക്കൊത്ത് തോരന കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണം കേട്ടോ. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്താണേലും ചോറിൻ്റെ കൂടെ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവിടം വരെ ബൈ ബൈ.